ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു നല്ല വെറൈറ്റി സമൂസേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എല്ലാവരും സദാ സമൂസ കഴിച്ച് മടുത്താണെങ്കിൽ ഇതുപോലത്തൊരു സമൂസ ഉണ്ടാക്കി കഴിച്ച് നോക്കി. ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിൻ്റെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞ് അതാണ് ഇടാൻ കാരണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു സമൂസ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മുരിച്ചെടുക്കണം. ഈ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബോൺലെസ് ചിക്കന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് അതൊരു ഒന്നര കപ്പോളം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുക്കാകാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചതിന് വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളമെല്ലാം വറ്റി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ ഒറിഗാനും പിന്നെ ഇതിലേക്ക് കുറച്ച് ലെമൺ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലുപ്പമുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് സ്ക്വയർ ടൈപ്പിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സവാള ഇതൊന്ന് വഴറ്റണം. അപ്പോൾ കൂടുതലായിട്ട് സവാള വഴയേണ്ട, ഒരു മീഡിയം സൈസിൽ വയ വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി പൊടിയായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു വണ്ണമുള്ള ക്യാപ്സിക്കം ഇതുപോലെ ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഉപ്പെല്ലാം ആവശ്യത്തിനെല്ലാം ഉണ്ടോ എന്ന് നോക്കണം. ഇനി ഇതിലേക്ക് പിസ്സ സോസ് ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാല ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം നമുക്ക് ചീസ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ഒരു കപ്പോളം ചീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചൂടോടെ തന്നെയാണ് ഈ ഒരു ചീസ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് മിക്സാക്കി എടുക്കുമ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചീസ് മെൽറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ ചൂടെല്ലാം പോയതിന് ശേഷം ചീസ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്കിങ്ങനെ മെൽറ്റായിട്ട് കാണൂല. അപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടിയിട്ട് ചീസും മസാലയും എല്ലാം ഇങ്ങനെ വലിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ചൂടെല്ലാം പോയതിന് ശേഷം മാത്രം നല്ല തണഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട മാഗി വേണം. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്കറ്റ് മാഗിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്ന പൊടിഞ്ഞ് ഇട്ടണ്ട, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിന് വേണ്ട ബ്രെഡ് ക്രംസും കൂടി വേണം. അപ്പോൾ നമുക്ക് എത്രയാണ് ബ്രെഡ് വേണ്ടതെന്ന് നോക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് ഈ മാഗി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗിൻ്റെ മസാലയാണ്. ആ ഒരു പാക്കറ്റ് മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കൈകൊണ്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നല്ലതുപോലെ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതിന് വേണ്ട വെള്ളമാണ്. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളത്തിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്തിട്ട് ഇതേ ലൂസിൽ വേണം നമുക്കിതൊന്ന് കലക്കിയെടുക്കേണ്ടത്. നന്ന കട്ടിയായത് ഇതുപോലെ ലൂസിലായിരിക്കണം. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വെള്ളവും മൈദയും ഇട്ട് കൊടുത്താൽ മതി. നന്ന കട്ടിയാവണ്ടെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലെക്സ് ഒരു ടേബിൾ സ്പൂണും കൂടി മിക്സാക്കിയിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് സമൂസൻ്റെ ഷീറ്റാണ്. അപ്പോൾ സമൂസൻ്റെ ഷീറ്റ് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വീഡിയോ നന്നാ ലെങ്താണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് സമൂസ ഒന്ന് ഇതുപോലെ ഇതാ കോട്ടിയെടുക്കാം. സമൂസ കോട്ടുമ്പോൾ നമുക്ക് കുറച്ച് മൈദ കലക്കിയിട്ട് വേണം അതിനൊട്ടിച്ചു കൊടുക്കണം. അപ്പോൾ മസാല നല്ലതുപോലെ സമൂസയിൽ ഇട്ട് കൊടുക്കണം. നല്ലോണം ഫില്ല് ചെയ്തിട്ട് വേണം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ആയിരിക്കണം. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ നമുക്ക് സമൂസ ഉണ്ടാക്കിയെടുക്കാം. നല്ലോണം ഫില്ല് ചെയ്താലേ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ട് ഉണ്ടാവും സമൂസ. അപ്പോൾ എല്ലായിടത്തും കവർ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ പിടിക്കും ആ ഹോൾസിലോട്ടെല്ലാം. അപ്പോൾ ഹോൾസെല്ലാം നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മളെല്ലാ സമൂസയും ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസും മാഗിയിലും കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ
എല്ലാ സമൂസയും ഇതുപോലെ ആക്കിയെടുക്കണം. പിന്നെ സമൂസ മാത്രമല്ല, നമുക്ക് റോളിലും ഇതേ മസാലയിലും ഇതേ തൊലിയിലെല്ലാം ഉണ്ടാക്കിയാലും അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ സമൂസയും ഇതാ ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുമ്പോൾ ഫ്ലെയിം മീഡിയം സൈസിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ സമൂസ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാം. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ചൂടായതിന് ശേഷം കുറച്ച് കുറച്ചതിന് ശേഷം മാത്രം ഈ സമൂസ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ക്രിസ്പിയും അതുപോലെ നല്ല കളറിലും നമുക്ക് ഈ ഒരു സമൂസ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതേപോലെ ആയിരിക്കണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കണം.
എല്ലാ സമൂസയും ദാ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്രിസ്പിയും ക്രഞ്ചും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സമൂസൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടില്ല, നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല ക്രഞ്ചിയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ ഉള്ളിൽ നല്ല ചീസൊക്കെ നല്ല ചൂടോടെ വലിഞ്ഞ് വരും, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു പുതിയ റെസിപ്പി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.